കാഴ്ചക്കാരെ ആകെ ഇളക്കിമറിച്ച് പ്രസീദ ചാലക്കുടി നയിച്ച മെഗാ ഷോ. ദൃശ്യം ടു കെ ട്വന്റി ഫൈവിന്റെ സമാപന ദിവസമായിരുന്നു പ്രസീത നയിച്ച മെഗാ ഷോ. നാടൻപാട്ടിന്റെ താളത്തോടെ വേദിയിൽ നിറഞ്ഞാടിയ പ്രസീദ ചാലക്കുടി നിമിഷ നേരം കൊണ്ട് കാണികളെ കയ്യിലെടുത്ത് പാട്ടിന്റെ ഒപ്പം കൂട്ടി. നാടൻപാട്ടിന്റെ ദൃശ്യാവിഷ്കാരങ്ങളും നൃത്താവതരണങ്ങളും കൂടി ചേർന്നപ്പോൾ വേദിയും സദസ്സും ഒരുമിച്ചാടിപ്പാടി. പഴയ ജമ്മികുടിയൻ കാലഘട്ടം ഓർമ്മിപ്പിച്ച ദൃശ്യാവിഷ്കാരം പഴമയുടെ ചില ഇരുണ്ട കാലഘട്ടത്തെ വേദിയിൽ വരച്ചുകാട്ടി.
അമ്മയുടെ പാട്ടിന്റെ ഈരടി കേൾക്കുമ്പോ താനെ ഉറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ. അമ്മയുടെ മാറിന്റെ ചൂടേറ്റ് കിടക്കാനോ ഏറെ കൊതിയുണ്ട് എന്നോരമ്മേ. ആദിയ നെല്ലിന്റെ ഓണം നാടും പോലെ ചാക്കാടുണ്ണി ചെടിക്കാട്.
കാഴ്ചക്കാരെ വിസ്മയിപ്പിച്ച അക്രോബാറ്റിക് ഡാൻസിനൊപ്പം വേദിയിലരങ്ങേറിയ ഫയർ ഡാൻസും കാണികളെ ത്രസിപ്പിച്ചു. കാണികളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന പ്രസീത ചാലക്കുടിയും സംഘവും അവരിലൊരാളായി മാറി. News bureau, Ponkunnam.